റോസ്മേരി വാട്ടറേ ആപ്സ് ഗുഡ്നസിൻ്റെ തന്നെ വേണമെന്നുണ്ടോ? അങ്ങനെയൊന്നും ഇല്ലെന്നേ. അടിപൊളി പ്രോഡക്റ്റ് ആട്ടോ ആപ്സ് ഗുഡ്നസിൻ്റെത്. ഞാൻ റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. പക്ഷേ എനിക്ക് ഇച്ചിരി കോസ്റ്റ്ലി ആയിട്ട് തോന്നി. കാരണം ആ ഒരു ബോട്ടിൽ നമുക്കൊരു 10 days maximum use ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു വീട്ടിൽ തന്നെ നമുക്ക് എങ്ങനെ ചിലവ് കുറച്ച് റോസ്മേരി ഓയിൽ വാട്ടർ ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ ഡ്രൈ ലീവ്സ് നമ്മുടെ Flipkart ഇൽ നിന്ന് ഓർഡർ ചെയ്ത് വാങ്ങിച്ചു കേട്ടോ. ഈ ഒരു പ്രോഡക്റ്റിന് 299 റുപ്പീസാണ് ഇതിനകത്ത് പ്രൈസ് കൊടുത്തിരിക്കുന്നത്. ORGANIC HABITS ആണ് കേട്ടോ, ആ ബ്രാൻഡാണ്. ഞാൻ ലിങ്ക് കൊടുത്തേക്കാം. പക്ഷേ അത്രയും വിലയായിട്ടില്ല കേട്ടോ. ആദ്യമായിട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ കുറേ വീഡിയോസ് ഞാൻ റെഫർ ചെയ്തു കേട്ടോ. പക്ഷേ ഈ വീഡിയോസിലൊന്നും പറയാത്തൊരു സംഭവം ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇത് ഉണ്ടാക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അത് ശ്രദ്ധിച്ചില്ലെങ്കിൽ 8ൻ്റെ പണി കിട്ടും. അപ്പോൾ അത് ഞാൻ പറയുന്നുണ്ട്, അവസാനം വരെ വീഡിയോ കാണണം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് 2 ഗ്ലാസ്, ചെറിയ ഗ്ലാസ് വെള്ളമാണേ. അതിലേക്ക് ഞാൻ 2 ടീസ്പൂൺ തന്നെ നമ്മുടെ റോസ്മേരി ലീവ്സും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 ടീസ്പൂൺ തന്നെ കേട്ടോ, നിറച്ചങ്ങ് എടുക്കണ്ട, ഒരു അത്യാവശ്യം പാകത്തിന് എടുത്തിട്ട് നമ്മൾ ഞാൻ കാണിച്ചില്ലേ അതുപോലെ എടുത്തിട്ട് ഇതിലേക്കിട്ട് നമ്മളിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് തിളപ്പിക്കണം. അപ്പോൾ എല്ലാ വീഡിയോസിലും പറയുന്നത് നമുക്ക് ഈ കണ്ടെയ്നർ തിരിച്ചിങ്ങനെ അടച്ച് സൂക്ഷിച്ച് വെക്കാം കേട്ടോ. ലീവ്സ് അത്രയും കേടാകാതിരുന്നോളും, ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട. അപ്പോൾ എല്ലാ വീഡിയോസിലും പറയുന്നത് നമ്മൾ ഒരു 20 മിനിറ്റ്സ് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് സിമ്മിലിട്ട് ഒരു 20 മിനിറ്റ്സ് വെച്ചിട്ട് നമ്മളൊന്ന് ആറാൻ വേണ്ടിയിട്ട് അത് ഓഫ് ചെയ്യുക. 20 മിനിറ്റ്സ് കഴിയുമ്പോൾ അത് ഓഫ് ചെയ്തിട്ട് നമ്മളൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കുക. തണുത്ത് കഴിയുമ്പം എൻ്റെ കിട്ടിയ ഒരു പരുവെന്ന് പറഞ്ഞാൽ ഇതായിരുന്നു കേട്ടോ. ചൂടാക്കുമ്പോൾ ഒരിക്കലും നമ്മൾ 20 മിനിറ്റ്സ് ഒന്നും വെച്ച് ഇങ്ങനെ ബോയിൽ ചെയ്യരുത്. കാരണം ഇതൊരു അസിഡിക് നേച്ചറാണ്. ഇതിന് നമ്മുടെ ഈ റോസ്മേരി ലീവ്സ് എന്ന് പറഞ്ഞാൽ ഇച്ചിരി അസിഡിക് നേച്ചറാണ്. അപ്പോൾ നമ്മൾ കുറേ ബോയിൽ ചെയ്യുമ്പോൾ ഇതിൻ്റെ ഫുൾ എസൻസ് ഈ വെള്ളത്തിലേക്ക് വന്നിട്ട് ഈ ഒരു റെഡ് പോലത്തെ കളറാവും. അപ്പോൾ നമ്മളിത് സ്ഥിരമായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇച്ചിങ്ങും മുടിയൊക്കെ കൊഴിഞ്ഞു പോകാനുള്ള ചാൻസാണ് കൂടുതൽ. നമ്മൾ ഉപകാരത്തിനേക്കാൾ കൂടുതൽ ഉപദ്രവമായിരിക്കും ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ബോയിൽ ചെയ്യുമ്പോൾ ഈ 20 മിനിറ്റ്സ് ഒന്നും ചെയ്യാനേ പാടില്ല. ഈ ഒരു മെത്തേഡിൽ ചെയ്ത് കഴിഞ്ഞാൽ പണി കിട്ടും, നമ്മുടെ മുടിയൊക്കെ കൊഴിഞ്ഞു പോവും. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു റിസൾട്ട് നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും വരുന്നത് കേട്ടോ. ആകെ പൊള്ളിപ്പോവും തലയൊക്കെ. ഇനി ശരിക്കും ചെയ്യേണ്ട രീതി പറഞ്ഞുതരാം. ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക, അതിലേക്ക് ചെറിയ ഗ്ലാസ്സാണ്, അതിലേക്ക് 1 ടീസ്പൂൺ നമ്മുടെ റോസ്മേരിയുടെ ഡ്രൈ ലീവ്സ് ഇട്ടിട്ട് ഒരു 2-3 മിനിറ്റ് തിളപ്പിക്കുക, അത്രയും മതി കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ ചൂട് മാറാനായിട്ട് വെക്കുക. മൂടി തന്നെ വെച്ചോളൂ, അല്ലെങ്കിൽ ആ സ്മെല്ലൊക്കെ ഇങ്ങനെ പുറത്തേക്ക് പോകും. നല്ല മണം കേട്ടോ ഇതിന്. എന്നിട്ട് നമ്മൾ ഈ ഒരു ബോട്ടിലേക്ക്, ഇതായിരിക്കണം കളറ്, നമ്മളൊരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റണം. ഇതായിരിക്കണം എക്സാക്ട്ലി, ഇതാണ് നമ്മുടെ ആപ്സ് ഗുഡ്നസിൻ്റെയും റോസ്മേരി വാട്ടറിൻ്റെ കളറ്. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, ഇതാണ് നമ്മുടെ കളറ്. ആ ബ്രൗൺ കളർ ആയാൽ നമ്മളുടെ പ്രിപ്പറേഷൻ ശരിയല്ല, ഉപയോഗിക്കാൻ പാടില്ല കേട്ടോ. നമുക്ക് ശരിക്കും ഭയങ്കര ചൊറിച്ചിലൊക്കെ ഉണ്ടാകും, അസിഡിക് നേച്ചറാണ്, അത് പ്രത്യേകം ഓർക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ റിസൾട്ട് നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും. ഞാനിപ്പോൾ ഇത് ആപ്സ് ഗുഡ്നസിൻ്റെ അത് വാങ്ങിച്ചത് കൊണ്ട് അതേ ബോട്ടിൽ തന്നെ ഒഴിച്ച് വെച്ചോട്ടെ. ഇത് നല്ല ബോട്ടിലാണ്, നമുക്കിങ്ങനെ ക്ലോസ് ചെയ്തൊക്കെ വെക്കാൻ പറ്റും. ഒരു ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിങ്ങനെ നമ്മൾ പ്രസ് ചെയ്താലും ഇത് വെളിയിലേക്ക് വരത്തില്ല. അപ്പോൾ അതുകൊണ്ട് നല്ല ബോട്ടിലാണ്. അപ്പം ഞാൻ ഈ ബോട്ടിൽ തന്നെ നിറച്ച് വെച്ചു. മാക്സിമം ഒരാഴ്ചത്തേക്ക് ഉണ്ടാക്കിയാൽ മതി. ഇത് ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കണം. പിന്നെ രാത്രിയിൽ തേച്ചിട്ടാണ് കിടക്കുന്നതെങ്കിൽ മുടി ഉണങ്ങിയിട്ടേ കിടന്നുറങ്ങാവൂ. റോസ്മേരി വാട്ടർ എന്ന് പറഞ്ഞാൽ ഞാൻ കുറേ കുറേ കുഞ്ഞാപ്പി വന്നാ കേട്ടോ അതിൻ്റെ ഇടയ്ക്ക് ഡാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്.
അപ്പോൾ കുറേ കുറേ പ്രോഡക്റ്റ്സ് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട് നമ്മുടെ ഈ ഹെയർ ഫോൾ. കാരണം എനിക്ക് ഭയങ്കരമായിട്ട് ഞാൻ കുറേ നാൾ ബാംഗ്ലൂരായിരുന്നു, പിന്നെ നാട്ടിൽ വന്ന് അപ്പോഴൊക്കെ എനിക്കിങ്ങനെ ബാംഗ്ലൂർ പോയ സമയത്തൊക്കെ ഭയങ്കര ഹെയർ ഫോളായിരുന്നു. അപ്പോഴൊക്കെ ഞാൻ കുറേ കാര്യങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ട്. പിന്നെ എനിക്ക് ഭയങ്കര മടിയാണ് ഈ പാക്കൊക്കെ ഇടാനായിട്ട്, നമുക്ക് സമയവും കിട്ടാറില്ലല്ലോ. അപ്പം അതെനിക്ക് ഭയങ്കര മടിയാണ്. പിന്നെ പറ്റുന്ന കുറേ പ്രോഡക്റ്റ്സൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത്രയും നല്ലൊരു റിസൾട്ട് എനിക്ക് വേറെ ഒരു പ്രോഡക്റ്റും തന്നിട്ടില്ല. അത്രയും ഞാൻ ശരിക്കും എൻ്റെ ജെന്യുവിൻ റിവ്യൂ ആണ്. നിങ്ങൾ ഉറപ്പായിട്ടും ഇത് യൂസ് ചെയ്തിട്ട് ഒന്നോ രണ്ടോ ദിവസം യൂസ് ചെയ്തിട്ട് റിസൾട്ട് വരത്തില്ല. പക്ഷേ ഉറപ്പായിട്ടും കണ്ടിന്യൂസ് യൂസ് ചെയ്യുകയാണെങ്കിൽ ഒരു 1 വീക്കിൽ തന്നെ നമുക്ക് വ്യത്യാസം മനസ്സിലാവും. എനിക്ക് മുടി കൊഴിച്ചിലൊക്കെ ഭയങ്കരമായിട്ട് കുറഞ്ഞു. ഞാനാണെങ്കിൽ വീഡിയോയിൽ തന്നെ പറയാൻ വേണ്ടി നോക്കി, പക്ഷേ സൗണ്ട് ഭയങ്കര കുറവായതുകൊണ്ടാണ് ഞാൻ വോയിസ് ഓവർ കൊടുത്തത്. അത്രയ്ക്കും ഞാൻ ഗ്യാരണ്ടിയാണ്, കാരണം അത്രയും നല്ല റിസൾട്ടാണ് നമുക്കിത് തരുന്നത്. പിന്നെ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തലയിൽ ഓയിൽ തേച്ച് കൊടുക്കണം കേട്ടോ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഓയിൽ തേച്ച് നമ്മൾ വാഷ് ചെയ്തെടുക്കണം, കാരണം ഒന്ന് ഡ്രൈ ആവുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ പ്രിപ്പയർ ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞ കാര്യം മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അടിപൊളി പ്രോഡക്റ്റ് ആട്ടോ, എല്ലാവരും യൂസ് ചെയ്ത് നോക്കണം. മുടിയൊക്കെ കൊഴിഞ്ഞു പോയവർക്ക് ഒരു സൂപ്പർ പ്രോഡക്റ്റാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.